ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, പുതിയ
പുതിയ വീഡിയോയിലേക്ക്
നമ്മളിപ്പോ ഒരു വെള്ളം നിറയ്ക്കലാണ്.
കുപ്പിയിൽ വെള്ളം നിറയ്ക്കും.
അപ്പൊ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലിലോട്ട് പോവാം.
ഓക്കെ.
അപ്പൊ ഗൈസ്, നമ്മുടെ മത്സരത്തിൽ ആദ്യം കളിക്കുന്നത് അർജുനും അനികയുമാണ്. അപ്പൊ നമുക്ക് ഈ ബോട്ടിലിൽ 15 പ്രാവശ്യം ആക്കിയിട്ട് ഏറ്റവും കൂടുതൽ വെള്ളം കൂടുതലാവുന്ന ആളായിരിക്കും വിന്നറ്. അപ്പോൾ നമുക്ക് മത്സരത്തിലോട്ട് പോവാം.
1 2 2 3 4 5 6 7 8 9 10 11 12 13 14 15.
2 3 start. 4 5 6 7 8.
Start and stop.
അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് ഗെയിമില് അർജുനാണ് വിന്നർ.
അർജുനാണ് ജയിച്ചിരിക്കുന്നത്.
അടുത്തത്
നിങ്ങൾ രണ്ടാളും.
ലച്ചുവില്ല. വെള്ളം ഒഴിക്കാം. ഇനിയും ഉണ്ട്, ഇനിയും കളി വരും. ഇനി നമ്മളെല്ലാരും കൂടെ കളിക്കണം. ഇനി നിക്ക്, ഇവിടെ.
ഞാനും മാമിയും.
ഒഴിക്കതിക്ക്.
ഞാനും മാമിയും.
അടുത്തത് ഞാനും അതില്
വെള്ളം എടുത്തിട്ട് വരാം. ഞാനും മാമിയും. അടുത്തത് ചേച്ചിയും മാമിയാണ്. Start.
സ്റ്റാർട്ട് ചെയ്തേ. കണ്ണിക്കേട്ട
1 2 3 4 5 6 7 8 9 10.
എത്രയായി? അയ്യോ, കളിച്ച് വിന്നറും ആണ് ഇനി കളി.
ഇനി ഇപ്പൊ ജയിച്ചവരും നേരത്തെ ജയിച്ചവരും കൂടിയുള്ള കളിയാണ് ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത്. ലക്ഷ്യം അങ്ങനെ വിന്നർ ആയിരിക്കുന്നു.
ലച്ചുവാണ് ഗൈസ്.
ചിന്നു ചേച്ചിയും അർജുനാണ് ഇതിൽ കളിക്കാൻ പോകുന്നത്.
മത്സരം തുടങ്ങാൻ പോകുന്നു. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15.
1.
Stop stop stop.
ഞാൻ വിന്നർ.
ഇതിൽ ചിന്നു ചേച്ചി വിന്നർ ആയിരിക്കുന്നു.
ഇത് തോറ്റവരല്ലേ?
ഇനി
ഗൈസ്, ഇനി തോറ്റവർ തമ്മിലുള്ള കളിയാണ്. ഞാനും മാളും കൂടിയാണ് കളിക്കുന്നത്.
ഇതില് വിന്നർ.
ഇപ്പൊ കളിച്ച കളിന്റെയും നേരത്തെ കളിച്ച കളിന്റെയും കൂടെ വിന്നറായിരിക്കും അടുത്തത് കളിക്കാൻ പോകുന്നത്.
അതോടെ ഫൈനൽ ആവും അല്ലേ? അടുത്ത ഗെയിം കളിക്കാൻ പോണത് അനന്യയും അനികയും തമ്മിലാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്.
2, 3, 4, 5, 7, 8, 9, 10, 11, 12, 13.
Up, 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 up. Prakash വല്ലതും കണ്ടോ മണ്ണേ?
Stop! Stop!
Stop.
ആ ഗൈസ്, അനന്യ ചേച്ചി ജയിച്ചു.
Ananya winner. ഇതാ അനന്യ winner.
പക്ഷേ ഫ്രണ്ടിൽ പോയി നിന്നാ മതി. തോറ്റവർക്കായിരിക്കും പ്രൈസ് ഉണ്ടാവുക.
ഗൈസ്, ഞാൻ ജയിച്ചിരിക്കുന്നു.
നീ കളിച്ച് ജയിക്കാത്ത ഞങ്ങളുടെ കുറ്റമാണ്.
നമുക്ക് ഇനിയില്ല കുപ്പി ഫുള്ള് നിറയ്ക്കുക. എന്നിട്ട് ഇതിൽ ആരോ ഫുള്ള് വെക്കുകയാണെങ്കിൽ അത് വിന്നർ.
ഒരാൾ സങ്കടപ്പെട്ടിരിക്കുന്നു.
അടുത്തത് ഗൈസ്, ലാസ്റ്റ് കളിയാണ്. ഞാനും അനന്യയും തമ്മിലാണ്. വേഗം ചെയ്യാം ഗൈസ്.
ഞാനുണ്ട് മാമ, ഞാനുണ്ട്.
സ്റ്റാർട്ട്. ആ ചെയ്തോ ചേച്ചി.
1, 2, 3, 4, 5,
അവസാനത്തെ കളി ഗൈസ്. ചേച്ചി പിടിച്ചില്ല കുപ്പി കുടിക്കടാ.
6, 7, 8, 9, 10, 11, 12, 13, 14.
ഇതാ വെള്ളം.
വെള്ളം കഴിഞ്ഞു.
മതിയായോ? അനു, അപ്പൊ
winner.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗൈസ്, ഒരു കുപ്പി വെള്ളം കൊടുക്കാൻ പോകുന്നു.
നിക്ക് നിക്ക്. അപ്പൊ ഗൈസ്, നമ്മുടെ ഗെയിം ജയിച്ച അനന്യക്ക് നമ്മൾ ഒരു കുപ്പി വെള്ളമാണ് സമ്മാനമായി കൊടുക്കുന്നത്.
പൊക്കിപ്പിടി.
കുപ്പി കുപ്പി.
വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.